Hi, good evening. ഇത് ഞാൻ വൈകുന്നേരത്ത് ഷൂട്ട് ചെയ്ത വീഡിയോയാണ്. ഇവന് ചില ദിവസങ്ങളിൽ ഇവനെ ഞാൻ കെട്ടിയിടും. ചില ദിവസങ്ങളിലല്ല, മിക്ക ദിവസം ഇവനെ കെട്ടിയിടും. കാരണം വേറൊന്നുമല്ല, ഇവൻ കെട്ടിയിട്ടില്ലെങ്കിൽ ഇവൻ അപ്പുറത്ത് ഇവൻ്റെ കുറേ പാർട്ടിക്കാരുണ്ട്. ഏത് പാർട്ടിയാണെന്ന് എനിക്കറിയില്ല, പല പാർട്ടിക്കാരുമുണ്ട്. ആ പാർട്ടിക്കാരുമൊത്ത് സംഗമിക്കുന്ന സ്ഥലങ്ങളുണ്ട് പല സ്ഥലങ്ങളിലും. അഴിച്ചു വിട്ടാൽ ഇവനെ കാണത്തില്ല. ഇവൻ അവരെ കൂട്ടുകാരോടെയൊക്കെ പോയി അവരുമായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നാളത്തെ പാർട്ടി വിവരങ്ങളൊക്കെ ചോദിച്ച് കുശല വിവരങ്ങളൊക്കെ ചോദിച്ച് പിന്നെ എന്താ പറയേണ്ടത്, പണിക്കൊക്കെ പോകാൻ പറ്റില്ലടേ, എനിക്കൊരു പണിയൊക്കെ താടേ, ഏ ജോലിയില്ല, എന്നെ അമ്മ ഇവിടെ നിന്ന് അല്ലെങ്കിൽ പുറത്താക്കും, എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ഒപ്പിച്ച് താടേ എന്നൊക്കെ ഇവൻ പോയി കൂട്ടുകാരടുത്ത് പറയുമായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തെണ്ടി തിരിഞ്ഞാണ് പിന്നെ വരുന്നത്. എന്നാലും പോയാലും എൻ്റെ മോനൊരു കൂടിപ്പോയ ഒരു പത്ത് മിനിറ്റൊക്കെ കാണാതെ വരുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ തന്നെ എൻ്റെ ഡോബർമോൻ തിരിച്ചെത്തും. അപ്പോൾ തിരിച്ചെത്തിയാൽ ഞാൻ ഉടനെ നിന്നറിയും പിടിച്ച് കെട്ടിയങ്ങിടും. അഴിച്ചു വിട്ടാൽ അവൻ കുറേ സമയം കിടന്ന് കറങ്ങും. അപ്പോൾ കൂട്ടുകാരോടൊപ്പം പോയി വാറ്റാൻ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഡോബർ കുട്ടനെ ഞാൻ ഇങ്ങനെ കെട്ടിയിടുന്നത്. അവനിപ്പോൾ ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ് കെട്ടിയിട്ടത് കൊണ്ട്. അഴിച്ചു വിട്ടാലേ അവന് സ്വാതന്ത്ര്യമുള്ളൂ. കണ്ടോ, നോക്കുന്ന നോക്കുന്നുണ്ടല്ലോ പൂഞ്ഞെ. ആ അഴിച്ചു വിടാത്ത എന്തമ്മാന്നും പറഞ്ഞ് നോക്കുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിവിടെയൊന്നും ഒന്നും രണ്ടും ഒന്നും ഇവിടെയൊന്നും പോകത്തില്ല കേട്ടോ. അവനെല്ലാം അപ്പുറത്ത് അയൽവക്കത്താണ് അവൻ കൊണ്ടുപോയി സാധിക്കുന്നതെല്ലാം. അതുകൊണ്ട് പിന്നെ എനിക്ക് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ആ ഇല്ലേടാ, ആണോ ആണോടാ? നിൻ്റെ കാര്യമാണ്, നിൻ്റെ വിഷയമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്. മനസ്സിലായോ? കണ്ടവൻ കണ്ണടച്ച് കാണിക്കുന്നുണ്ടാ? അയ്യോ അയ്യോ പാവം, കണ്ടു കഴിഞ്ഞാൽ അയ്യോ പാവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടാ നോക്കുകയാണ്. പിന്നെ നമ്മളാരെങ്കിലും അവിടെ വന്ന് എൻ്റെ അവൻ്റെ അടുത്ത് വന്ന് നിന്നാൽ ഇങ്ങനെ ഭയങ്കര മുട്ടി ഉരുമി സ്നേഹം പ്രകടിപ്പിക്കുന്ന കാണാൻ എൻ്റെ കുഞ്ഞ്. ആ നാടൻ നായ്ക്കാണ് ഒരു പ്രത്യേക സ്നേഹവും അറിവുമൊക്കെ. പക്ഷെ എല്ലാ നായ് നായ്ക്കൾക്കും അതിൻ്റേതായ അറിവുകളുണ്ട്. പിന്നെ എന്താ പറയുക, എൻ്റെ കുഞ്ഞ് പാവമാണ് കേട്ടാ, അടിക്ക് ഭയങ്കര പേടിയുമാണ്. പിന്നെ ഒരു കരിയിലനങ്ങിയാൽ മതി, അവൻ പിന്നെ ഇവിടെ കിടന്ന് ബഹളം വെച്ച് നാട്ടുകാരെ എല്ലാവരെയൊക്കെ അറിയിപ്പിക്കും. ഇല്ലേടാ ഡോബറേ ഡോബറേ.